എല്ലാ കൂട്ടുകാർക്കും Techs And Quiz YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള നമ്മുടെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണിത്. മൂന്ന് പാർട്ട് വരെ ആയിരിക്കും നമ്മൾ ഈ ഒരു ക്വിസ് മത്സരത്തിൻ്റെ പാർട്ടുകൾ ആയിട്ട് അപ്ലോഡ് ചെയ്യുക. ഈ മൂന്ന് പാർട്ട് വീഡിയോകളും കണ്ട് ക്വിസ് മത്സരത്തിന് പോവുകയാണെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും മത്സരത്തിൽ വിജയിയായിരിക്കുക. കാരണം എല്ലാ ചോദ്യോത്തരങ്ങളും നമ്മൾ ഈ ഒരു മൂന്ന് പാർട്ടുകളായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പാർട്ടുകളുടെയൊക്കെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ആ ഒരു പാർട്ട് കൂടി കണ്ട് നന്നായിട്ട് മത്സരത്തിൽ പങ്കെടുക്കുക. വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Let's go. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ദണ്ഡിയാത്ര തുടങ്ങിയത് എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് രാവിലെ. ഗാന്ധി ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. ഗാന്ധിജിക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു പിതാവിൻ്റെ മരണം? ഉത്തരം പതിനാറ് വയസ്സുള്ളപ്പോൾ. ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര് എന്ത്? ഉത്തരം രംഭ. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനത്തിൽ വച്ച്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം ഏത് മുതൽ ഏത് വരെ? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സത്യാഗ്രഹ ശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം സബർമതി തീരത്ത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് ഏത് ദിവസമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന്. ജനുവരി ഒൻപത് നാം പ്രവാസി ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഗാന്ധിജി തുടങ്ങിയ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെ? ഉത്തരം നവജീവൻ ആൻഡ് യങ് ഇന്ത്യ. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആര്? ഉത്തരം കെ പി ആർ ഗോപാലൻ. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് ആരൊക്കെ? ഉത്തരം മീരാബഹൻ, സരളാബെൻ.
ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ബീഹാറിൽ വെച്ച് നടന്ന ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? ഉത്തരം എഴുപത്തിയെട്ട് അനുയായികൾ. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ കൊടുത്ത ബഹുമതി ഏതായിരുന്നു? ഉത്തരം കൈസർ ഇ ഹിന്ദ്. ഗാന്ധിജിക്ക് നിരീശ്വരത്വത്തിൽ അല്പം ആഭിമുഖ്യം തോന്നാൻ ഇടയായ ഗ്രന്ഥം ഏത്? ഉത്തരം മനുസ്മൃതി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്ന പേര് എന്ത്? ഉത്തരം പീറ്റർ മാരിസ്ബർഗ് റെയിൽവേ സ്റ്റേഷൻ. ഗാന്ധിജിയുടെ ആദ്യ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം പ്രിട്ടോറിയയിൽ വെച്ച്. ഗാന്ധിജി എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചു? ഉത്തരം പതിനൊന്ന് തവണ. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായ സംഭവം ഏത്? ഉത്തരം ചൗരി ചൗര സംഭവം. അത് എൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ഭഗവത്ഗീതയെ. ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജോഹന്നാസ്ബർഗിൽ വെച്ച്. തൻ്റെ സത്യാഗ്രഹ സമരത്തിന് തുടക്കം കുറിച്ച ഗാന്ധിജി തൻ്റെ സത്യാഗ്രഹ സമരത്തിന് തുടക്കം കുറിച്ചത് എന്നായിരുന്നു? ഉത്തരം ദക്ഷിണാഫ്രിക്കയിൽ. ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത് ആരായിരുന്നു? ഉത്തരം സരോജിനി നായിഡു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാമത് വട്ടമേശ സമ്മേളനം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം ഗുജറാത്തി ഭാഷയിൽ.
ഗാന്ധിജി എഴുതിയ ആദ്യ ലേഖനം ഏത്? ഉത്തരം ഇന്ത്യയിലെ സസ്യബുക്കുകൾ. വിശ്വശാന്തി ദിനമായി നാം ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജനുവരി മുപ്പതിന്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരായിരുന്നു? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജന്മദിനമാണ്. ആരുടേതാണ്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണെന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഏറ്റവും വേഗത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ കൂട്ടുകാർ രേഖപ്പെടുത്തുക. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ആയിരത്തഞ്ഞൂറ് ലൈക്കാണ്. എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ കൂടി ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വീഡിയോസ് മികച്ച ക്വാളിറ്റിയിൽ കൂട്ടുകാരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൾ അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസ് യഥാസമയം ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. എല്ലാവർക്കും thanks for watching.